ഹായ്, പത്താം ക്ലാസ്സിന്റെ റിസൾട്ടൊക്കെ വന്നിട്ട് നമ്മൾ പ്ലസ് വണ്ണിന്റെ അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയമാണല്ലേ. അപ്പോൾ കുറച്ച് പേർക്ക് അതിനുള്ള ഒരു സംശയമാണ്, ഇനി ഏത് ഗ്രൂപ്പാണ് ഞാൻ പ്ലസ് വൺ എടുക്കേണ്ടത്? ബയോളജി സയൻസ് എടുക്കണോ, കമ്പ്യൂട്ടർ സയൻസ് എടുക്കണോ, അതോ കോമേഴ്സ് എടുക്കണോ, ഹ്യൂമാനിറ്റീസ് എടുക്കണോ എന്നുള്ളത് ഭയങ്കര സംശയമായിട്ട് നിൽക്കുന്ന കുറച്ച് പേരുണ്ടായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആക്ച്വലി ഈ ഒരു പത്താം ക്ലാസ് വരെ നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരു ഡിസിഷനും എടുത്തിട്ടില്ല. നമ്മുടെ പാരന്റ്സ് ആണ് നമ്മളെ അടുത്തുള്ള ഒരു സ്കൂളിൽ കൊണ്ട് ചേർത്തിയതും അവിടെ നമ്മൾ പത്താം ക്ലാസ് വരെ പഠിച്ചതൊക്കെ. ആ പാരന്റ്സ് ആണ് അവിടെ ഡിസിഷൻ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങളാണ് ഡിസിഷൻ എടുക്കേണ്ടത്. ഇനി നമ്മുടെ ചാൻസ് ആണ്, നമ്മളാണ് ഡിസിഷൻ എടുക്കേണ്ടത്. ഞാൻ എന്തായി തീരണം എന്നുള്ളത് നമ്മൾ ഈ ഒരു സമയത്ത് എടുത്തു വെക്കേണ്ട തീരുമാനമാണ്. ഞാൻ ഒരു CA കാരനാവണം, അല്ലെങ്കിൽ ഞാനൊരു അക്കൗണ്ടന്റ് ആവണം, അല്ലെങ്കിൽ ഞാനൊരു എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ ഞാനൊരു ആർക്കിടെക്ട് ആവണം എന്നുള്ളത് നമ്മൾ തീരുമാനിച്ച് ഉറപ്പിച്ചു വെക്കേണ്ട സമയമായി. ഇനി പാരന്റ്സ് ചോദിക്കും നമ്മളോട്, നിങ്ങൾക്ക് എവിടെ പോയി ഏത് സ്കൂളിൽ പോയി പഠിക്കാനാണ്, എന്താവാനാണ് ആഗ്രഹമെന്ന് ഈ ഒരു സമയത്ത് നമ്മളോട് ചോദിക്കും അല്ലെ. ആ സമയത്ത് നമുക്ക് ഉറച്ച ഒരു തീരുമാനത്തിൽ നമുക്ക് ഇന്നതായി തീരണം എന്ന് പറയാനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ നിങ്ങളാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. ഇനിയിപ്പോ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ജോലി കിട്ടുന്ന കോഴ്സാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ പോളിടെക്നിക് കോഴ്സുകൾ അവൈലബിൾ ആണ്. അപ്പൊ ആ ഒരു വഴിക്കും നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. നിങ്ങൾ തീരുമാനിക്കുക ഏത് പഠിക്കണം എന്നുള്ളത്, ഞാൻ എന്തായി തീരണം എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അതിനനുസരിച്ചിട്ടുള്ള ഗ്രൂപ്പുകൾ എടുത്തിട്ട് പഠിക്കുക കേട്ടോ. ഞാൻ പ്ലസ് വണ്ണ് അപ്ലിക്കേഷൻ കൊടുത്തിരുന്ന സമയത്ത് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയിരുന്ന ചിന്തകൾ എന്തായിരുന്നു എന്ന് വെച്ചാൽ, എനിക്ക് കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാനുള്ള എന്താ പറയുക, മാത്സിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ അത് കാരണം എനിക്ക് അത് അത്ര അങ്ങോട്ട് പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ കമ്പ്യൂട്ടർ സയൻസ് ഒഴിവാക്കി. പിന്നെ ബയോളജി സയൻസ് ഒഴിവാക്കാനായിട്ടുണ്ടായിരുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ പ്രാക്ടിക്കൽ സെക്ഷൻ ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ എന്തായാലും പാറ്റ, അതേപോലെ തന്നെ മണ്ണിര, അങ്ങനെയുള്ള സംഭവങ്ങളെയൊക്കെ പ്രാക്ടിക്കൽ സെക്ഷനിൽ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ എനിക്ക് അത് എനിക്ക് തീരെ യോജിക്കുന്ന ഒരു കാര്യമല്ല എന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ അതും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി. ഹ്യൂമാനിറ്റീസ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ആ ഒരു സമയത്ത് ഹ്യൂമാനിറ്റീസ് എന്ന് പറയുന്നത് മാർക്ക് കുറവുള്ളവർ ചേരുന്ന ഒരു ഗ്രൂപ്പായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അങ്ങനെയായിരുന്നു എന്റെ മൈൻഡിലുണ്ടായിരുന്നത്. അങ്ങനെയൊന്നല്ല സത്യത്തിൽ, അങ്ങനെയായിരുന്നു എന്റെ മൈൻഡിലുണ്ടായിരുന്നത്. പക്ഷേ അപ്പൊ അതും വേണ്ടാന്ന് വെച്ചു. ഇനി പിന്നുള്ളത് ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ, കൊമേഴ്സിന് പോകാന്നുള്ളത്. അപ്പൊ എല്ലാവരും പറഞ്ഞു എന്നാ കൊമേഴ്സിന് പോക്കോ, അപ്പൊ ഡിഗ്രി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അക്കൗണ്ടന്റ് ആയിട്ടെങ്കിലും ജോലി കിട്ടുമല്ലോ. അങ്ങനെയാണ് ഞാൻ കൊമേഴ്സ് എടുത്ത് പഠിച്ചത്. ഇപ്പൊ ആലോചിക്കുമ്പോൾ മനസ്സിലായി അന്ന് ചെയ്തത് നല്ല പൊട്ട തെറ്റായിരുന്നു എന്ന്. നമ്മുടെ കരിയർ നമ്മൾ പ്രീ ഡിറ്റർമൈൻ ചെയ്ത് വെക്കുക, അതിനു പറ്റിയ ഗ്രൂപ്പ് എടുക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ. ബൈ.